അച്ഛാമാരെ, എൻ്റെ നാടായ എളനാട്ടിൽ നിന്ന് ഒരു കൊച്ചു വീഡിയോ ആണ്. അതായത് നമ്മുടെ ഇന്നലെ ഒരു ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതെന്താ നോക്കാൻ വേണ്ടി പോണ ഒരു കാഴ്ചയാണിത്. കാട്ടിലെ വഴികാട്ടിയുണ്ട് മുത്തൻ, കാട്ടുമുത്തൻ. ആളുടെ വീട്ടിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം. ആളെ കൂട്ടിയിട്ട് വേണം നമ്മൾ പോവാൻ. അപ്പോൾ ആൾ നമ്മൾ ആൾ ആൾക്കറിയില്ലേ നമ്മളവിടെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളിതാ കാട്ടിൽ നല്ല കുരങ്ങും അതേപോലെ ഇതിപ്പോൾ നമ്മുടെ വീട്ട് വീടും വീടാണ് കേട്ടോ. അതിൻ്റെ ചുറ്റും കാടാണ് സ്ഥലം. അപ്പോൾ നല്ല കുരങ്ങും മാനൊക്കെ നിന്ന് മേയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉരുൾപൊട്ടൽ കാണാനാണ് ഇപ്പോൾ പോണത്. ഉരുൾപൊട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി പോവാണ്. രാത്രിയാണ് നല്ല ശബ്ദം കേട്ടത്. അപ്പോൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വയനാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ മഴ ലഭിച്ചൊരു സ്ഥലമാണ് ഞങ്ങളുടെ നാടായ എളനാട്. ഇവിടെയാണ് കൂടുതലായിട്ട് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവണ സ്ഥലം. മെയിൻ സ്ഥലമാണ് ഈ മണ്ണാത്തിപ്പാറ വെള്ളച്ചാട്ടം. അപ്പോൾ അവിടേക്ക് നമ്മൾ പോവുകയാണ്. കുഞ്ചാക്കേട്ടാ, ഇതാണ് കേട്ടോ നമ്മുടെ കാട്ടുമുത്തൻ്റെ വീട്. നമ്മുടെ കുഞ്ചാക്കോ, ഈ ഞങ്ങളുടെ നാട്ടിലെ കാട്ടുമുത്തെന്ന് പറയും. ഞങ്ങളുടെ മുത്തനാണ്, ഞങ്ങളുടെ കാടിൻ്റെ വഴികാട്ടി. കാട കാട്ടിൽ പോകുമ്പോൾ മുത്തനെ കണ്ടിട്ടാ പോവുക. ഭയങ്കര കുരങ്ങ കുരങ്ങന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് മുത്തൻ്റെ അവിടെ. കുരങ്ങൻ ആനയൊക്കെ ഇറങ്ങണ കാടാണ് കണ്ടോ. ബാക്കിൽ ഫുള്ളും കാടാ. നമ്മുടെ കാട്ടുമുത്തനെ വിളിക്കാം. ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല, പോയി നോക്കാട്ടോ. അങ്ങനെ നമ്മൾ കാട്ടുമുത്തൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മുത്തോ കണ്ടോ, കാട്ടുമുത്തൻ്റെ അടുത്ത് നല്ല ഡോഗ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ്, ഇതൊക്കെ കാട്ടുമുത്തൻ്റെ പട്ടികളാ. എത്ര എണ്ണ നോക്ക്, കണ്ടോ കാട്ടുമുത്തൻ്റെ പട്ടികള്. വാ, ഇതാണ് നമ്മുടെ കാടിൻ്റെ മുത്ത്. ഞങ്ങളുടെ വഴികാട്ടിയാണ്, കാടൊക്കെ പരിചയപ്പെടുത്തുന്ന ആളാണ്. ആ അപ്പോൾ ആള് നമ്മളിന്ന് കാട് കാണിക്കാൻ കൊണ്ടുപോവാണ്. വെള്ളച്ചാട്ടവും ആനേനൊക്കെ കാണിച്ചു തരാന്നാ പറയണത്. ആ എന്നാള് വരുന്നില്ല, ആൾക്ക് വയറിളക്കാന്നാ പറഞ്ഞത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാട്ടിലെ വന്യജീവികൾ മൊത്തം നമ്മുടെ വീട്ടിൻ്റെ അവിടേക്ക് വരും. അതായത് കുരങ്ങന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കൊപ്പറ ഒരൊറ്റ തേങ്ങ തെങ്ങിലില്ല. അതേപോലെ എന്ത് ഇപ്പോൾ ഈ ഓടുവരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓടൊക്കെ പൊളിച്ച് ഭക്ഷണങ്ങളൊക്കെ എടുത്ത് തിന്നുക ഭയങ്കര ശല്യമാണ് കുരങ്ങന്മാരെ കൊണ്ട്. അവർ ആനേനെയും കാട്ടിയും വലിയ പ്രശ്നമാണ് കുരങ്ങന്മാർ. നമ്മൾ നോക്കി കുഞ്ഞു കുട്ടികളൊക്കെ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ വന്ന് എടുത്തിട്ട് പോകുമ്പോൾ ഓട് പൊളിച്ചിട്ട്. അപ്പോൾ വാർപ്പ് വീടുള്ള ആളുകൾക്ക് നല്ല സുഖമാണ്. അല്ലാത്ത ഓട് വരെ സാധാരണ ഇപ്പോൾ മുത്തൻ്റെ വീട്ടിലൊക്കെ അതേപോലെ ഈ ഓടൊക്കെ പൊളിച്ചിട്ട് ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തട്ടിമറിച്ച് ആകെ പ്രശ്നമാണ്. ഇവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു മഴക്കാലത്ത് ഉരുൾപൊട്ടലും വേനൽക്കാലത്ത് ഈ വന്യജീവികളുടെ ശല്യവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് മനുഷ്യർ.
കാണുന്നുണ്ടോ മച്ചന്മാരെ
നമ്മുടെ നാട്ടിലത്തെ അവസ്ഥയാണ്.
മാനെ കണ്ട? കുഞ്ചാക്കേട്ടാ, ഇനി അവിടെ പോയി കഴിഞ്ഞാൽ ആനേനെ എവിടെ കാണുക?
ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആന മുകളിൽ കയറണം.
മുകളിൽ കയറാനല്ലേ? ഇപ്പൊ കാണാൻ പറ്റുമോ? കണ്ടോ മാന് നിൽക്കണുണ്ടോ? ആ ഓടിപ്പോണു. നമ്മൾ വരുമ്പോൾ പോവും.
ആ ഞാൻ അത്ര പിള്ളേരെ അവിടെ ഫോട്ടോ എടുക്കുമ്പോൾ സുഖമായി. ഞാൻ ഏട്ടാ അന്ന് കൊമ്പുള്ളുണ്ട്, മുകളിൽ കൊമ്പുള്ളൊക്കെ ഉണ്ട്.
ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ കല്ലെടുത്തു. അപ്പൊ ഇങ്ങനെ ആക്കിയപ്പോ അതങ്ങനെ ആക്കി.
മുത്താ പോവാ.
നോക്കിയപ്പില്ലേ ചേട്ടാ? അപ്പൊ ഞാൻ ചെയ്യുന്നറിയോ ചേട്ടാ, ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അവതില്ലേ ഇങ്ങോട്ട് അങ്ങനെ.
ആ ഞാനേ ഞാനേ ഈ കവണയും കൊണ്ടേ ഒരു കുരങ്ങനെ ഒറ്റ കുട്ടലാ വിട്ടു. ആ കുരങ്ങ് എന്താ ചുട്ട് പോയി പോയി പുകഞ്ഞിട്ട് ഓടുന്ന പോലെ അങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ പിന്നെ ഈ കവണ അടിച്ച ഈ കുരങ്ങുകളൊക്കെ ഓടും.
നോക്ക്, ഇതാ കൊരങ്ങൻ പോണു.
നിങ്ങളാ കുരങ്ങ് കുരങ്ങ് ശാപം വലിച്ചു കെട്ടിയില്ലേ കുഞ്ചാക്കോട്ട?
കുരങ്ങ ആ എന്താ പോണു.
കുരങ്ങന്റെ ശാപം വലിച്ചു കെട്ടി കുഞ്ചാക്കോട്ട. കുരങ്ങ് ശാപം.
ഇതിപ്പോ ഉരുൾ പൊട്ടിയതായിട്ടത് മുന്നേ ഉണ്ടായിരുന്നല്ലോ, വണ്ടി പോവായിരുന്നല്ലോ.
അന്ന് ഇപ്പോ
ഏഹ് കുഞ്ചാക്കോട്ട കുരങ്ങന്റെ
ഇതിനൊക്കെ വണ്ടി പോണ സ്ഥലമായിരുന്നു. നമ്മുടെ ഈ എളനാട് മേഖലയിലേ നന്നായി ഉരുൾപൊട്ടണ കേന്ദ്രമാണ്. ഇതാണ്ടോ നോക്കി നോക്ക്, ഗുഹ പോലെ ആയിട്ടുണ്ട്. ഇതിനൊക്കെ വണ്ടി പോകണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പൊ നോക്കി നോക്ക്,
കള്ളക്കുന്ന് പോണമായിരുന്നു. കള്ളക്കുന്ന് പോകണം. കള്ളക്കുന്ന് പോണ്ട.
പോണങ്ങ് പോവാ.
തിന്നാനൊന്നും ഇല്ലാണ്ട് വെള്ളം പോലും ഇല്ല. നിങ്ങൾ പോയിട്ട്
ഇതാണ്ടോ ഇവിടെ വണ്ടി പോണ സ്ഥലമാണ്.
നിങ്ങളെ പോയിട്ട് ആണോ
കള്ളക്കുന്ന് പോയിട്ട് നീ ഒരു പോസ്റ്റ്
വെള്ളം പോലും ഇല്ലാണ്ട് പോകാൻ വയ്യ. അന്നത്തെ പോക്ക് അടിപൊളിയായില്ലേ? പൊറോട്ട പൊറോട്ടയും നാല് മുട്ടയും മേടിച്ചു ഞങ്ങൾ. ഏട്ടാ പാപ്പ
ഇതൊക്കെ ഉരുൾ പൊട്ടി സ്ഥലമാണ്.
അവിടെയും പൊട്ടിയിട്ടുണ്ടല്ലോ. ഇതാ അവിടെ
ആ അവിടെ പൊട്ടിയിട്ടുണ്ട്, പൊട്ടി പൊട്ടിയിട്ടുണ്ട്. മൂന്ന് സ്ഥലത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ട്.
മഴ ചെറുതായി പെയ്യുമ്പോ അടക്കം ഉരുൾപൊട്ടുണ്ടല്ലേ.
ഇവിടെ ചെറിയ മഴ കിട്ടിയപ്പോൾ ഉരുൾ പൊട്ടി.
കുഞ്ചാക്കോട്ട യൂട്യൂബിൽ കിടന്ന് ഓടുന്നു. കുഞ്ചാക്കോട്ട യൂട്യൂബിൽ കിടന്ന് ഓടുന്നു.
വയനാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഉരുൾ പൊട്ടിയ സ്ഥലം എളനാടാണ്.
വയനാട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എളനാടാണല്ലേ.
ഉരുൾ പൊട്ടിയിട്ടുള്ള സ്ഥലം എളനാടാണ്. മണ്ണത്തിപ്പാറ എന്ന് പറഞ്ഞത്.
ആ അപ്പം അടുത്ത കൊല്ലം നിങ്ങളെയൊന്നും കാണില്ല അല്ലേ?
അടുത്ത കൊല്ലം എന്നെ കാണും, നിന്നെ കാണില്ല.
ജീവിച്ചിരിക്കണ്ടാവെന്ന് പറയാൻ പറ്റില്ലേ?
അതൊക്കെയാണ് എൻ്റെ എനിക്ക് ആ ഭാഗത്ത് ഞങ്ങൾ ഇവിടുന്ന് ടൗണിലേക്ക് പോയി താമസിക്കുക.
ആ എന്താ നിങ്ങളല്ലേ ഇവിടെ താമസിക്കണേ? അതെ, ഈ കാട്ടുമുത്തനായി നിങ്ങൾ ഇവിടെ ഈ നാടിൻ്റെ കാവലല്ലേ?
രാത്രി ഇറങ്ങിപ്പോകും. രാത്രി ഇവിടെ കടത്തില്ല ആൾക്കാർ,
രാത്രി ഇവിടെ കിടത്തില്ല, ഒക്കെ ടൗണിൽ പോവില്ലേ?
എല്ലാവരും ടൗണിൽ പോകും.
ഇവിടുത്തെ പൊട്ടി വരുന്ന നേരെ ടൗണിലേക്കാന്ന് പറയണ കേട്ടു.
ടൗണിലേക്കില്ല, ഞങ്ങൾ അവിടുന്ന് പോവാറുണ്ട്.
എവിടെ ഭൂമിയുടെ ഉള്ളിക്കാ നടക്കുന്ന മുത്തൻ എന്തൊക്കെയേ പറയുന്നുണ്ട്. ഇവിടെയൊക്കെ ഉരുൾപൊട്ടിയ സ്ഥലം കാണണം, കാണുന്നുണ്ടോ? അതൊക്കെ ഉരുൾപൊട്ടിയ സ്ഥലം കണ്ടോ? മണ്ണൊലിച്ചിരിക്കുന്നുണ്ടോ? മരങ്ങളൊക്കെ കടപുഴകി വന്നിരിക്കുന്നുണ്ടോ?
എനിക്ക് നല്ലത് ഞാൻ ഇറക്കി തരാം.
ഈ തേക്ക് എത്ര കൊല്ലം പഴക്കമുള്ള?
ഒരു നൂറ് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടാവും ഈ തേക്ക്.
ഒമ്പോ നൂറ്റമ്പത് കൊല്ലത്തോളം പഴക്കമുണ്ടല്ലേ?
പിന്നെ പത്താൾ പിടിയെത്താത്ത തേക്കുകൾ ഈ കാട്ടിൽ വീണ്ടും ഇതേപോലെ ഉണ്ട്.
അതല്ലേ?
കുറയ്ക്കാൻ പറ്റുമോ? എട്ടാളാക്കാൻ പറ്റുമോ?
ഇതാണ്ട് ഉരുൾപൊട്ടിയ സ്ഥലം കണ്ടോ?
എട്ടാളാക്കാൻ പറ്റുമോ?
തേക്കുണ്ട് ഇവിടെ ഉണ്ട് ഇതേ.
ഇവിടെ ഉരുൾപൊട്ടണ മെയിൻ കേന്ദ്രമാണിത് കണ്ടോ?
ആ ആ മരല്ലേ, ആ താണി അല്ല, അതാ വലിയ മരല്ലേ താണി, അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് ഒരു താണിയുണ്ട്.
കണ്ടോ? ഏതാ ഈ മരം? ഇത് ഇത് ആ
ആ താണി പോലത്തെ തേക്കുണ്ട് ഇവിടെ താണിക്കുണ്ടിൻ്റെ അവിടെ.
ആ
ഞങ്ങൾ എട്ടാൾ പിടിച്ചിട്ട് പിടിയാത്ത തേക്കാണ് അവിടെ താണിക്കുണ്ടിൻ്റെ അവിടെ.
ഇവിടെ ആദ്യം ചന്ദന മരങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
ചന്ദനമരം ഇപ്പോഴും ഉണ്ട്.
അതെ അല്ലേ?
ചന്ദനമരത്തിന് ഇപ്പോഴും ഉണ്ട്. എണ്ണീര് താഴ്ത്ത താഴ്ത്തന്നെ വെച്ചാണ്.
എന്തൊക്കെ കാഴ്ചകളല്ലേ കാട്ടില്. ആന അതിൻ്റെ മുകളിലല്ലേ ഇറങ്ങുക? ഇങ്ങോട്ട് ഇറങ്ങി വരില്ലല്ലോ.
ആന മുകളിൽ കുറേ മുകളിൽ പോകണം. ഈ സാധനം വീണു
ഇതാണ്ടോ ഉരുൾപൊട്ടിയിട്ട് വന്ന മരമാണ് ഇതാണ്ടോ.
വലിയ വലിയ.
അപ്പൊ ഷൂട്ടിന് പൊളിക്കാൻ
നാളെ എന്താഴ്ച?
നാളെ ഇന്നത്തെ തലേ ദിവസം.
നാളെ ദിവസമാകുമ്പോൾ വ്യാഴാഴ്ച. നാളെ രാവിലെ നമുക്ക് വെളുപ്പാറ പോവാം. മഴയിൽ മുണ്ടിക്കുളം പോവാ. മുണ്ടിക്കുളം പോയി ആനയെ പിടിക്കാൻ പോവാ. ആനയെ തപ്പിയിട്ട് കുറേ എനിക്ക് ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ളത് കിട്ടും.
ഇതാണ് ചന്ദനം മരം.
വലിയ ഇപ്പുറത്തെ ഏറ്റവും വലിയ ചന്ദനം.
ചേട്ടാ, ഇത് ചന്ദനാണ് എത്ര കിട്ടും?
ആൾക്കാർ കൂടി ചക്കന്മാര്. ഞാൻ ചോദിച്ചു എൻ്റെ ഏട്ടൻ്റെ മക്കളെ ചോദിച്ചു, നമ്മളെ ചോദിച്ചാ എന്നെ
ഇവിടെ അങ്ങോട്ട് പോകണം. എന്നെ വീട് എടുക്കണോട്ടാ.
അത് ഉരുൾ പൊട്ടിട്ട് വന്ന് തടിയണേ.
എന്നിട്ട് ആ തറയിൽ ഇരിക്കുന്നില്ലേ?
ആര്
അപ്പുറത്ത് കിടക്കുന്നത്
പകലല്ല രാത്രി.
പറ്റില്ലേ?
ആ ജിത്തുടെ കല്യാണത്തിന്റെ ചെലവ്
നമ്മുടെ പുളി കേട്ടാലോ?
എന്താ മനുഷ്യനാണ്. അതിനെ നേരെ കയറ്, നേരെ കയറ്, ഇപ്പുറത്ത് കൂടെ
വേണ്ട ഡാ വേണ്ട,
ഇങ്ങോട്ട് കടക്കേ.
ഞാൻ മോള് പോട്ടെ കേട്ടോ.
എന്തേ ഇതേ പോവാന്നോ?
പോവാ നമുക്ക് അങ്ങോട്ട് പോവാ. വാ വാ, ധ്യാനെ പോവാ.
ഈ വഴിക്കൂടെ കൂടെ പോവാ.
അടുത്ത ഒരു വയനാട്ടിൽ ദുരിതം ദുരന്തം വന്ന പോലെ നമ്മുടെ നാട്ടിലും വരാൻ അധികം സമയം വേണ്ട. ഇപ്പോൾ വയനാട്ടിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഴ
ആ
ഞങ്ങൾക്ക് രാജവെമ്പാല കൊണ്ടിട്ട് ഇവിടെ
മഴയും അതേപോലെ ഉരുൾപൊട്ടലുണ്ടായത് ഞങ്ങളുടെ
ആ
ഞാൻ കണ്ടു കൊണ്ടുവന്നു.
നാടായ എളനാട്ടിലാണ്.
ആ
അപ്പൊ കൊണ്ടുവരുന്നൊക്കെ ഞാൻ കണ്ടു.
അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ ഉരുൾപൊട്ടൽ ഞങ്ങളൊക്കെ ഉണ്ടാവുമോ ജീവിച്ചിരിക്കുമോ എന്താണെന്നൊന്നും
അപ്പൊ എവിടെ ചോദിച്ചപ്പോ ഇന്ന് വെക്കായിരുന്നു.
വീഡിയോ
പറയാൻ പറ്റില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
ആ രാജവെമ്പാല
എന്താണ് സാധനം? രാജാമ്പാലിന് ആരാ കൊടുത്തിട്ട് ഇവിടെ നിങ്ങടെ ഇവിടെ കയറ്റിയിട്ട്?
ഫോറസ്റ്റുകാർ ആ കുറച്ചുകൊണ്ട് കയറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കുറച്ചുകൂടെ കൊണ്ടുവരുന്നുണ്ട് ചോദിച്ചു.
ഏ ഏ
അവർ അവിടെ കൊണ്ടിട്ട് പറഞ്ഞു. അപ്പോൾ ചുള്ളിങ്ങോട്ട് പോയപ്പോൾ എനിക്ക് ഓർമ്മ വന്നു രാജവെമ്പാല. പിന്നെ എവിടെ നോക്കുമ്പോൾ രാജവെമ്പാലയുടെ ഒരു പേടി വരുന്നത് പെരുത്ത പാമ്പാ.
ആ ആ സാധനം മുട്ടിയിട്ട് പിരിയോ? കുട്ടികളിറങ്ങോ? ഇവിടെയൊക്കെ ഉണ്ടാവില്ല ഈ പരിസരത്ത്.
കുറേ ഉണ്ടാവും, പേടിക്കുമ്പോഴേ ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും. ആ ചാലില്ലേ കെട്ടില്ലേ അതിലുണ്ടായിരുന്നു പറഞ്ഞ ഞാനൊക്കെ ഓടിയില്ലേ കെട്ടി
ആ ഇത് ഭയാനകമായിട്ടുള്ളൊരു കുണ്ടാണ് കേട്ടോ. ഇവിടെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷയൊന്നുമില്ല.
മരിച്ചിട്ടില്ലേ ചക്കന്മാരെ വീണിട്ടൊക്കെ മരിച്ചിട്ടില്ലേ, കൈയും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്.
എവിടെ
ഇതിന് മുന്നേ കൈയും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്, മരിച്ചിട്ടൊന്നുമില്ല ഇതുവരെ. അങ്ങനെ അപകടം സംഭവിച്ചിട്ടില്ല. ചെറിയ ചെറിയ പരിക്കുകൾ രക്ഷപ്പെടുത്തുന്നു.
അവനെവിടെ അനീഷ്?
ഈ കാടിന് അപ്പുറമാണ് കേട്ടോ, നമ്മൾ വന്ന വഴി അപ്പുറമാണ് നമ്മുടെ എളനാട് ടൗണും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് കടകളും ഒരുപാട് കുടുംബങ്ങളൊക്കെ ഉള്ള നമ്മുടെ കൊച്ചു നാടായിട്ടുള്ള ഒരു എളനാട് ഗ്രാമം. അപ്പോൾ ഇതിനപ്പുറത്താണുള്ളത്. അവിടെ നിന്നാണ് എൻ്റെ വീടൊക്കെ അവിടെയാണ്. ഈ നമ്മുടെ മുത്തൻ, കാട്ടുമുത്തൻ്റെ വീട്, കുഞ്ചാക്കോട്ടൻ്റെ വീട് ഈ കാടിന് ഉള്ളിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആളെ വിളിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാണാനൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ.
ഭയാനകമായിട്ടുള്ള കൊക്കയാണ്.
മതി മതി.
ഇവിടെ വീണ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല, അത്രയും കുണ്ടാണ് കണ്ട.
കൊണ്ടുവരെടുക്കൊന്നും കാട്ടിലെ ഔഷധമുള്ളോ?
നൂറ്റമ്പത് കൂട്ടം
അങ്ങനെ നമ്മൾ ആ വെള്ളത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആനപ്പിണ്ടവും കാര്യങ്ങളെല്ലാം കണ്ടത്. അതേപോലെ ആനയുടെ കാൽപാദവും ക- കാര്യങ്ങളെല്ലാം കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ബാക്കിക്ക് പോയി. പിന്നെ നമ്മൾ ഉൾക്കാട്ടിക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അതായത് നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള അവിടേക്ക് തന്നെ പോയിട്ടുള്ളൂ. അവ- ഉൾക്കാട്ടിലോട്ടും നമ്മൾ അധികം കയറിയിട്ടില്ല. അവിടെയൊക്കെ ഫോറസ്റ്റുകാരുടെ അനുമതി ഇല്ലാണ്ട് നമ്മൾ കയറാനൊന്നും പാടില്ല. അപ്പോൾ ഈ ആനപ്പിണ്ടം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ പിന്നോട്ട് തന്നെ വന്നു. നമ്മൾ കുളിച്ച് ഏഹ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ ഉൾക്കാടുകളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയൊക്കെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരം കാടിൻ്റെ ഉൾഗ്രാമ ഉള്ളിലേക്കൊക്കെ എത്താൻ പ- പറ്റുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിതാ ഏഹ് നമ്മുടെ ഏഹ് ചിറയുടെ അവിടെ കുളിയൊക്കെ കഴിഞ്ഞ്, നമ്മുടെ നാടാണ് കേട്ടോ ചിറ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാ ആളുകളും പോയി കാണുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് സേഫായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ഉരുൾപൊട്ടിയതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഒരു എൻ്റെ ചാനലിൽ ഇടാൻ വേണ്ടി ഒരു കുഞ്ഞൊരു വീഡിയോയും കൂടി എടുത്തതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.